ഉണ്ണീശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, രക്ഷകനെ ആദ്യമായി കണ്ടത് പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പിതാവുമാണ്. ജ്ഞാനികൾ നക്ഷത്രം പിന്തുടർന്ന് രക്ഷകനെ കണ്ടെത്തി. ആട്ടിയന്മാർക്ക് മാലാഖമാരുടെ സന്ദേശത്താൽ രക്ഷകനെ കാണാൻ സാധിച്ചു. ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം പുറത്ത് ഒരു ഭിക്ഷക്കാരൻ വന്ന് ഭിക്ഷ യാചിക്കുന്നത് ഈ ചെറുപ്പക്കാരൻ കേട്ടു. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നിടത്ത് നിന്ന് പുറത്തേക്ക് വന്നു. ഭിക്ഷക്കാരൻ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ആഗ്രഹത്തിൽ കൈകൾ നീട്ടി. ഭിക്ഷക്കാരൻ്റെ യാചന കണ്ട് ഈ ചെറുപ്പക്കാരന് മനസ്സലിഞ്ഞ് ആ ഭിക്ഷക്കാരനെ അകത്തേക്ക് കയറ്റി ഉച്ചസമയമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് തന്നെ ഭക്ഷണം കൊടുത്തു. ആ ഭിക്ഷക്കാരൻ അപ്രതീക്ഷിതമായി കിട്ടിയ ആ ഭക്ഷണം ആർത്തിയോടെ കഴിച്ച് പുറത്തേക്കിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അദ്ദേഹം കണ്ടിട്ടുണ്ടായിരിക്കും ഒരു രക്ഷകനെ, തൻ്റെ വിശപ്പടക്കിയ രക്ഷകനെ. സ്നേഹമുള്ളവരെ, നമ്മുടെ സെൻറ്റ് റാഫേൽ ശാന്തി ഭവനിലും അനേകം അമ്മമാരുണ്ട്. ഈ അമ്മമാരെ ചെറു പുഞ്ചിരിയോടെ നമ്മൾ കടന്നു ചെന്ന് നമ്മളും രക്ഷകന്മാരായിട്ടുണ്ട്. നമ്മുടെ ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങളിലൂടെ നമ്മുടെ അങ്ങോട്ട് കടന്നു ചെന്ന് അവിടെ ചെയ്യുന്ന ശുശ്രൂഷകളിലെല്ലാം അവർ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മളിലെ രക്ഷകനെ. സ്നേഹമുള്ളവരെ, എല്ലാ ശാന്തി ഭവനിലെ സഹായിക്കുന്ന, എല്ലാ തരത്തിലും സഹായിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു.